CPM നേതാക്കൾക്ക് അടിക്കടി ജാഗ്രത കുറവുണ്ടാകുന്നുണ്ട്. അതാണ് മനു തോമസ് വിഷയവും കൈവിട്ടുപോയതിൻ്റെ കാരണം. ഏറ്റവും ഒടുവിൽ പി ജയരാജൻ സഖാവിനാണ് ജാഗ്രതക്കുറവ് പറ്റിയിരിക്കുന്നതെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. സംഘടനാ തലത്തിൽ ഒതുങ്ങേണ്ട വിഷയം കൈവിട്ടുപോയത് പി ജയരാജന്റെ ഇടപെടലോടെയാണെന്നാണ് വിലയിരുത്തൽ. മനു തോമസ് മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിന്റെ പുറത്ത് ജയരാജൻ കയറി കൊളുത്തിയപ്പോൾ ഗുണത്തെക്കാളേറെ ദോഷമുണ്ടായെന്നാണ് വിലയിരുത്തൽ. സംഘടനാ തലത്തിൽ ഒതുങ്ങേണ്ട വിഷയം കൂടുതലായി അങ്ങാടിയിലേക്ക് വലിച്ചിഴച്ചത് ജയരാജനാണെന്നാണ് നേതാക്കളുടെ കുറ്റപ്പെടുത്തൽ. ജില്ലാ സെക്രട്ടറി MV Jayarajan വിശദീകരിച്ച വിഷയത്തിൽ പി ജയരാജന്റെ ഇടപെടൽ ഒഴിവാക്കേണ്ടതായിരുന്നുവെന്ന ചിന്തയാണ് നേതാക്കളിൽ പലർക്കും. പാർട്ടി ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവലോകനത്തിനു ശേഷം തെറ്റുതിരുത്തൽ പ്രക്രിയയിലേക്ക് കടക്കാനിരിക്കെ ഇത്തരം അനാവശ്യ വിവാദങ്ങൾ ഗുണകരമാകില്ലെന്ന വിലയിരുത്തലിലാണ് നേതൃത്വം. പി ജയരാജൻ പാർട്ടിക്കകത്ത് ഗ്രൂപ്പുണ്ടാക്കാൻ ശ്രമിച്ചെന്ന ആരോപണമടക്കം ഉയരാനിടയായ സാഹചര്യം ഒഴിവാക്കപ്പെടേണ്ടതായിരുന്നു എന്ന ചിന്ത പാർട്ടിക്കകത്തുണ്ട്. കൊട്ടേഷനും സ്വർണ്ണക്കടത്തിനും പാർട്ടിയെ മറയാക്കുന്നവർ പാർട്ടിയുടെ ഔദ്യോഗിക ആളുകളായി സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത് അന്നത്തെ ജില്ലാ സെക്രട്ടറിയായിരുന്ന പി ജയരാജന്റെ ആശീർവാദത്തോടെയാണെന്ന് മനു തോമസ് ആരോപിച്ചിരുന്നു. ഇതിന് മറുപടിയെന്നോണമാണ് അടിസ്ഥാനരഹിത ആരോപണങ്ങൾ ഉന്നയിച്ചതിനെതിരെ മനു തോമസിനെതിരെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് മനുവിന്റെ പേര് വ്യക്തമാക്കാതെ പി ജയരാജൻ വിവാദത്തിൽ കക്ഷി ചേർന്നത്. സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘത്തിനെതിരെ പോരാടുകയായിരുന്നുവെന്ന മനുവിന്റെ അവകാശവാദം കബളിപ്പിക്കലാണെന്നും കുറ്റപ്പെടുത്തി. വിപ്ലവകാരിയുടെ പതനമെന്നാണ് മനുവിന്റെ നടപടികളെ വിലയിരുത്തിയിരിക്കുന്നത്. പാർട്ടിയിലെ ആരെയെങ്കിലും ലക്ഷ്യം വെച്ച് ബോധപൂർവം തെറ്റായ ആരോപണങ്ങൾ പ്രചരിപ്പിച്ചാൽ അതിന് കൂട്ടുനിൽക്കാൻ കഴിയില്ലെന്ന് ജയരാജൻ വ്യക്തമാക്കിയിരുന്നു. താൻ ആരോപണമുന്നയിച്ച നേതാവിനെ വെള്ളപൂശാനാണ് പി ജയരാജന്റെ ശ്രമമെന്ന് കരുതിയാണ് മനു തോമസിന്റെ തുടർന്നുള്ള ഇടപെടലെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ജില്ലാ കമ്മിറ്റി വ്യക്തത വരുത്തിയ കാര്യത്തിൽ മറ്റൊരു തരത്തിൽ സംസ്ഥാന സമിതി അംഗം വിശദീകരിച്ചതാണ് വിവാദം ചൂടുപിടിക്കുന്നതിന് ഇടയാക്കിയതെന്നാണ് വിലയിരുത്തൽ. കൊട്ടേഷൻ സംഘത്തെ വെള്ളപൂശാനാണ് പി ജയരാജന്റെ നീക്കമെന്ന തോന്നലുണ്ടായാൽ അത് കൂടുതൽ അപകടകരമാണെന്നാണ് പാർട്ടി വിലയിരുത്തൽ. വിഷയത്തിൽ പാർട്ടി ജില്ലാ സെക്രട്ടറി MV Jayarajan ഔദ്യോഗികമായി വിശദീകരിച്ച് വാർത്താസമ്മേളനം നടത്തിയ ശേഷം പി ജയരാജൻ ഫേസ്ബുക്കിൽ കുറിപ്പിട്ടത് അനുചിതമാണെന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. കൊട്ടേഷൻ സംഘങ്ങളും പാർട്ടി നേതാക്കളും തമ്മിൽ ബന്ധമെന്ന ആരോപണം വീണ്ടും ചർച്ചയാക്കുന്നതാണ് പി ജയരാജന്റെ നടപടി. മൂലയിലിരിക്കുന്ന മഴുവെടുത്ത് കാലിലിടുന്ന നടപടിയാണെന്നാണ് പാർട്ടിക്കുള്ളിൽ ചർച്ച ഉയരുന്നത്. ജയരാജന്റെ കുറിപ്പിന് പിന്നാലെ ജയരാജനെതിരെ രൂക്ഷ പ്രതികരണവുമായി മനു തോമസും ഫേസ്ബുക്കിൽ കുറിപ്പിട്ടു. പാർട്ടിയെ പലതവണ പ്രതിസന്ധിയിലാക്കിയ ആളാണ് ജയരാജനെന്നും ഇപ്പോൾ താങ്കളുടെ അവസ്ഥ പരമദയനീയമാണെന്നും പറഞ്ഞ മനു തോമസ് ക്വാറി മുതലാളിമാർക്ക് വേണ്ടി ഏരിയ സെക്രട്ടറിമാരെ സൃഷ്ടിക്കുന്ന പാടവവും പാർട്ടിയിൽ ഗ്രൂപ്പുണ്ടാക്കാൻ നോക്കിയതും മകനെയും കൊട്ടേഷൻകാരെയും ഉപയോഗിച്ച് കെട്ടിപ്പൊക്കിയ കച്ചവടങ്ങളും ജനം അറിയട്ടെ എന്നും സംവാദത്തിന് ക്ഷണിക്കുന്നുവെന്നും കുറിപ്പിൽ പറഞ്ഞിരുന്നു. എന്തായാലും CPM-ൽ ഉയർന്നിരിക്കുന്ന വിവാദം അത്രയെളുപ്പം കെട്ടടങ്ങില്ലെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. News desk, Kannur Mirror.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പ്ലേസ്മെന്റ് റെക്കോർഡോടുകൂടി കണ്ണൂരിലെ number 1 aviation college, Airwin academy. University ഡിഗ്രിയോടൊപ്പം aviation, tourism, hospitality, logistics ഡിപ്ലോമകൾ. Airwin Academy, College of Management Studies, Suhara Arcade, Arat Road, Kannur. Phone 8138034433.